നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ട്രെയിനിൽ കയറിയ ത്രില്ലിലാണ് ഈ കുരുന്നുകൾ. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലായിരുന്നു ഈ കൗതുക കാഴ്ച. വാർത്ത വിശദമായി.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
മുൻകൂർ സന്ദർശനാനുമതി നൽകുമ്പോഴും സുരക്ഷയിൽ പതിവ് ശ്രദ്ധ ഉറപ്പാക്കുകയേ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. സ്കൂളിൽ നിന്നും പ്രൈമറി വിദ്യാർത്ഥികൾ സാധാരണ റെയിൽവേ സ്റ്റേഷൻ സന്ദർശിക്കാൻ വരുന്നതായേ കരുതിയുള്ളൂ. എന്നാൽ തങ്ങളുടെ മുന്നിലേക്ക് ആഹ്ലാദത്തോടെ വന്നെത്തിയ കൊച്ചുകുട്ടികളെ കണ്ടു സ്റ്റേഷൻ അധികൃതർ ആദ്യം തെല്ലൊന്നമ്പരന്നു. വലിയൊരു സംഘം പ്രീ പ്രൈമറി കുരുന്നുകൾ. പക്ഷേ സമചിത്തതയോടെയും സ്ഥലകാലബോധത്തോടെയുമുള്ള അവരുടെ പെരുമാറ്റ രീതി ശ്രദ്ധിച്ച അധികൃതർക്ക് പിന്നെ അധികം ആലോചിക്കേണ്ടി വന്നില്ല. അധ്യാപകർക്കും അറ്റൻഡർമാർക്കുമൊപ്പം അവരും കൂടെ യാത്രക്കാരും ആവേശത്തോടെ കുരുന്നുകളുമായി ചങ്ങാത്തത്തിലായി. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലായിരുന്നു കൗതുകം നിറഞ്ഞ രംഗങ്ങൾ. പന്താവൂർ ഇർഷാദ് ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന മൂന്ന് മുതൽ ആറു വയസ്സുവരെ പ്രായക്കാരായ സി ക്യു പ്രീ സ്കൂളിലെ നൂറിലധികം കുരുന്നുകളാണ് പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഭാഗമായി റെയിൽവേ സ്റ്റേഷൻ സന്ദർശിക്കാനെത്തിയത്. ട്രെയിനിൽ കയറുന്നതുൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുക്കുകയായിരുന്നു. Station master A M Bijini, health inspector N J Anjana, assistant inspector Deepu Julal, Naveen, Ajisha, T T R Haridasan, porter P A Basheer Kokkur എന്നിവരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ സ്വീകരിച്ചു. കോട്ടയം സ്വദേശി ശിവദാസും മറ്റു യാത്രക്കാരും ചേർന്ന് ജ്യൂസ് വാങ്ങി നൽകിയാണ് കുട്ടികളെ യാത്രയാക്കിയത്. അധ്യാപകരായ ഹാജിറ താജുദ്ദീൻ, എം വി റസിയ, കെ മാനസിറ, പി ടി മുർഷിദ, നിഷ തുടങ്ങിയവർ പഠനയാത്രയ്ക്ക് നേതൃത്വം നൽകി.